അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വട്ടപ്പാറ LMS സ്കൂളിന്റെ തൊട്ട് ബാക്കിലായിട്ട് ഒരു 3.5 സെന്റ് സ്ഥലത്തിന്റെ വിശേഷമായിട്ടാണ്. അപ്പോൾ ഇതാണ് ഫ്ലോട്ട്. ലോറി വരുന്ന സൈറ്റാണ് കേട്ടോ. നല്ല വീട് വെക്കാൻ പറ്റിയ നല്ലൊരു സ്ക്വയർ സ്ഥലമാണ്. രണ്ട് മൂന്ന് തെങ്ങുണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ് വീട് വെക്കാൻ. ഇത് വന്നിട്ട് നമുക്ക് സെന്റിന് 4 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഇവിടെ സെന്റിന് 5 സെന്റ് 5 ലക്ഷമൊക്കെ ഉണ്ട്. രണ്ട് മൂന്ന് തെങ്ങും നല്ലൊരു വീട് നിൽക്കും. തെങ്ങ് നോക്കണ്ട, നല്ലൊരു വീട് നിൽക്കാനുള്ള നല്ല സൈറ്റാണ്. അപ്പോൾ ഇതാണ് റോഡിൽ നിന്ന് നല്ല ഒരു 10, 30, 32 അടി വീതിയുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ നല്ല സ്ക്വയർ സ്ഥലമാണ്, സ്ക്വയർ സ്ഥലം. ഇതിന്റെ അതിര് ഇതുവരെ 3.5 സെന്റ് സ്ഥലമാണ്. അവിടെയൊക്കെ നല്ല വീടൊരുക്കുണ്ട്. വീടുകളൊക്കെ ഇഷ്ടംമാതിരിയുണ്ട്. താഴെ ഒരു വീടുണ്ട്. വീടുകളൊക്കെ ഇഷ്ടംമാതിരി വീടുകളൊക്കെ ഉണ്ട്. എടുത്തു പറയുന്ന NMS സ്കൂളിന്റെ തൊട്ട് ബാക്കിലാണ്. തൊട്ട് ബാക്കിലാണ് രണ്ട് വീടിന്റെ ഇതിലാണ് നമുക്ക് ഈ പ്ലോട്ട് വന്നിരിക്കുന്നത്. നല്ല വീടൊക്കെ നല്ല സ്ഥലം. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വന്നിട്ട് നമ്മൾ വട്ടപ്പാറ LMS സ്കൂളിന്റെ തൊട്ട് ബാക്കിലായിട്ടാണ് ഇതിന്റെ ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ വില അവർ ചോദിക്കുന്നത് 4 ലക്ഷമാണ്. പിന്നെ അതിലേക്ക് ചെറുതായിട്ട് എന്തെങ്കിലും കുറയും, ചെറുതായിട്ടൊക്കെ കുറയുള്ളൂ. 4 ലക്ഷം എന്ന് പറഞ്ഞാൽ വലിയ വിലയൊന്നുമല്ല. നല്ല നല്ല പ്ലോട്ടാണ്. നല്ല വീടൊക്കെ നല്ല പറ്റിയതാണ്. സ്കൂളടുത്ത്, വട്ടപ്പാറ ജംഗ്ഷനിൽ നിന്നൊരു 100 മീറ്ററിന്റെ ഉള്ളിലേ ഉള്ളൂ പ്ലോട്ടിലേക്ക് വരാൻ. ലോറി വരുന്ന സൈറ്റാണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഓക്കെ.